നെയ്മർ ഇനി റോക്കറ്റ് ലീഗിൽ കളിക്കും. ഇങ്ങനെ പറയുമ്പോൾ സൂപ്പർ താരം സൗദി ലീഗ് വിട്ടോ എന്നാരും സംശയിക്കേണ്ട. നെയ്മർ വേറെങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട് സൗദിയിൽ, തലസ്ഥാന നഗരിയായ റിയാദിൽ. ലോകത്തിന്റെ ഫാഷൻ തലസ്ഥാനമായ പാരീസിൽ നിന്ന് ഫ്രഞ്ച് ലീഗ് വിട്ട് സൗദി പ്രോ ലീഗിലെ അൽ ഹിലാലിലെത്തിയ താരം കുറച്ചു മാസങ്ങളായി കളത്തിനു പുറത്താണ്. പരുക്ക് തന്നെയാണ് വില്ലൻ. മുമ്പ് സ്പെയിനിലും പാരീസിലും കളിക്കുമ്പോഴും ചാമ്പ്യൻസ് ലീഗിലടക്കം പ്രധാന മാച്ചുകൾക്ക് മുന്നേ പരുക്കു പറ്റി പുറത്താവുന്നത് നെയ്മറിന് സ്വന്തം പേരിനോടൊപ്പം എഴുതി ചേർത്ത ദുശ്ശകുനമായിരുന്നു. സൗദിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. പൊന്നും വിലയ്ക്ക് മണലാരണ്യത്തിലെത്തിയ താരത്തിന് ആദ്യ സീസണിൽ അൽ ഹിലാൽ കുപ്പായത്തിൽ ആകെ 5 മത്സരങ്ങളിൽ മാത്രമാണ് പന്തു തട്ടാനായത്. കാൽമുട്ടിലെ ലിഗമെന്റിന് പരുക്കുപറ്റി 2023 ഒക്ടോബർ മുതൽ ബ്രസീലിയൻ സൂപ്പർ താരം ഗ്രൗണ്ടിന് പുറത്തായിരുന്നു. സൗദിയിൽ പുതിയ സീസൺ ഈ മാസം 22-ന് തുടങ്ങാനിരിക്കെ അതിവേഗം കളത്തിൽ തിരിച്ചെത്താനുള്ള ഒരുക്കത്തിലാണ് താരവും ഫിസിയോയും ടീമുമെല്ലാം. ഇതിനിടെ സൗദി സൂപ്പർ കപ്പിലെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസറുമായുള്ള കലാശപ്പോരും ദേശീയ കുപ്പായത്തിൽ കോപ്പ അമേരിക്ക ടൂർണമെന്റുമെല്ലാം ഒരു അനിവാര്യത എന്ന പോലെ താരത്തിന് നഷ്ടമായി. ഇതിനിടെയാണ് റിയാദിൽ റോക്കറ്റ് ലീഗ് കളിക്കാൻ നെയ്മർ എത്തുന്നത്. ഈ പോരാട്ടം കമ്പ്യൂട്ടറിലാണ്. കുമ്മായ വരെ ഇടാത്ത സ്ക്രീനിന്റെ 4 ചുവരുകൾക്കിടയിൽ ലോകത്തെ ആദ്യ ഇ സ്പോർട്സ് ലോകകപ്പിൽ സെലിബ്രിറ്റി പ്രദർശന മത്സരത്തിനാണ് നെയ്മർ എത്തുന്നത്. Counter Strike 2, Rocket League, Tekken തുടങ്ങിയ ഇലക്ട്രോണിക് ഗെയിമുകളിൽ താരം പങ്കെടുക്കും. ചൊവ്വാഴ്ചയാണ് നെയ്മർ അടങ്ങുന്ന സംഘത്തിന്റെ പ്രദർശന മത്സരം. സൗദി സമയം രാത്രി 9-ന് നടക്കുന്ന മത്സരത്തിന്റെ ലൈവ് സ്ട്രീമിംഗ് യൂട്യൂബിലും ട്വിച്ചിലും ഉണ്ടാകും.